ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് P K Sharafuddin. P K Sharafuddin തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുസ്ലിം ലീഗ് മെമ്പർമാരുടെ സംസ്ഥാന സംഘടനയായിട്ടുള്ള ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് പെരുവയൽ പഞ്ചായത്തിലെ മെമ്പറാണ്, വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അങ്ങനെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ നിയമങ്ങൾ, ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ തറവായിട്ട് സംസാരിക്കാൻ കഴിയുന്ന, അതിൽ പ്രായോഗികമായിട്ടുള്ള അറിവുള്ള ഒരു വ്യക്തിയാണ് പി കെ ഷറഫുദ്ദീൻ. ഇന്ന് നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടക്കാൻ പോവുകയാണല്ലോ. അപ്പൊ അതിനു മുമ്പായിട്ട് ഗവൺമെന്റ് ഈ പഞ്ചായത്തുകളിലെ വാർഡുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. എത്ര ആയിട്ടാണ് വർദ്ധിപ്പിക്കുന്നത്?
ഒരു വാർഡ് വീതം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ല, അങ്ങനെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജനസംഖ്യാനുപാതികമായിട്ട് വർദ്ധിപ്പിക്കുക. അതായത് പതിനയ്യായിരം വരെ ജനസംഖ്യയുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ നിലവിൽ പതിമൂന്ന് വാർഡാണുള്ളത്, അത് പതിനാലായിട്ട് വർദ്ധിപ്പിക്കും. അതിനുശേഷമുള്ള ഓരോ രണ്ടായിരത്തി അഞ്ഞൂറിനും ഓരോ വാർഡ്, അത് മാക്സിമം ഇരുപത്തിനാല് ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിലും പതി പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാർഡുള്ളത് പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ ആക്കും. അത് ഒന്നര ലക്ഷം വരെ പതിനാല് വാർഡും അതിനുശേഷമുള്ള ഓരോ ഇരുപത്തയ്യായിരത്തിനും ഓരോ വാർഡും, ആ രീതിയിലാണ് ബ്ലോക്ക് പഞ്ചായത്തുകൾ പുനഃക്രമീകരിക്കുന്നത്. മുനിസിപ്പാലിറ്റികളിൽ ഇരുപതിനായിരം വരെ ജനസംഖ്യയുള്ള മുനിസിപ്പാലിറ്റികളിൽ നിലവിൽ ഇരുപത്തഞ്ച് വാർഡ് എന്നുള്ള ഇരുപത്തി ആറായിട്ട് മാറും. അത് അതിനുശേഷമുള്ള ഇരുപതിനായിരത്തിന് മുകളിലുള്ള ഓരോ രണ്ടായിരത്തി അഞ്ഞൂറിനും ഓരോ വാർഡ് വീതം വരും. അങ്ങനെ വരുമ്പോൾ ജില്ലയിലും കോർപ്പറേഷനിലും ഒക്കെ ആനുപാതികമായിട്ടുള്ള മാറ്റം. അപ്പോൾ ഒരു വാർഡല്ല എല്ലായിടത്തും വർദ്ധിപ്പിക്കുക, എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും പരമാവധിക്ക് വിധേയമായിട്ട് ജനസംഖ്യക്ക് ആനുപാതികമായിട്ട് വരും.
പരമാവധി ഉണ്ട്.
അങ്ങനെ വരുമ്പോൾ ഒന്ന് മുതൽ രണ്ട്, മൂന്ന്, നാല് ഒക്കെ വരാം. കുറഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒരു വാർഡും വർദ്ധിക്കാത്തതുണ്ട്, കുറയുന്നതുമുണ്ട് പോപ്പുലേഷൻ്റെ അടിസ്ഥാനത്തിൽ.
പക്ഷെ അങ്ങനെ ആവുന്ന സമയത്ത് അതിലൊരു ഒരു പ്രശ്നമില്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ ചില പഞ്ചായത്തുകളിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത്, ഈ ഈ പഞ്ചായത്തിൽ ഏകദേശം എഴുപതിനായിരത്തോളം ആളുകൾ ഉണ്ട്. അപ്പൊ ഇവിടെയും ഈ പരമാവധി ഇരുപത്തിനാല് വാർഡുകൾ വർദ്ധിപ്പിക്കുന്ന സമയത്ത് അതിലൊരു ജനാധിപത്യ വിരുദ്ധതല്ലേ? കാരണം
അതായത് പിന്നെ കേരളത്തിൽ ഇപ്പം നടക്കേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുകയാണ്, പ്രാദേശിക സർക്കാർ എന്നുള്ള നിലക്ക് സേവനം മെച്ചപ്പെടുത്തലാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ വാർഡുകളുടെ എണ്ണം അല്ല വർദ്ധിപ്പിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും പുതിയ തദ്ദേശ സ്ഥാപനങ്ങൾ രൂപീകരിക്കുകയാണ് വേണ്ടത്. ഇപ്പം ഗവൺമെന്റ് അടിസ്ഥാനമായി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സെൻസസ് നടക്കാത്തതുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ആണ്. ഈ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് വെച്ച് എടുക്കുമ്പോൾ പോലും കേരളത്തിലെ നാൽപ്പതിനായിരത്തിൽ മുകളിൽ ജനസംഖ്യയുള്ള ഗ്രാമപഞ്ചായത്തുകൾ അറുപത്തേഴ് ഗ്രാമപഞ്ചായത്തുകളുണ്ട്.
കേരളത്തിൽ അറുപത്തേഴെണ്ണുണ്ടോ
അറുപത്തേഴെണ്ണുണ്ട്, നാൽപ്പതിനായിരത്തിന് മുകളിൽ. എന്നാൽ പതിനയ്യായിരത്തിൽ താഴെയുള്ള എൺപത്തഞ്ച് ഗ്രാമപഞ്ചായത്തുണ്ട്. ഗ്രാമപഞ്ചായത്തുകളുടെ പോപ്പുലേഷൻ തമ്മിൽ തന്നെ വലിയ അന്തരമുണ്ട്. അപ്പോൾ ഒളവണ്ണയിൽ സ്വാഭാവികമായിട്ട് ഗവൺമെന്റിന്റെ രണ്ടായിരത്തി പതിനൊന്ന് അടിസ്ഥാനമാക്കിയാൽ തന്നെ മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് വാർഡ് വരണം. പക്ഷെ അവിടെ ഇരുപത്തിനാല് ലിമിറ്റ് ചെയ്യാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള പെരുമണ്ണ ഗ്രാമപഞ്ചായത്തും ഒളവണ്ണ ഗ്രാമപഞ്ചായത്തും തമ്മിൽ തന്നെ ഒരു വാർഡിലെ പോപ്പുലേഷൻ വലിയ അന്തരം നിലനിൽക്കുന്നുണ്ട്. അത് ശരിയല്ല, അത് ജനങ്ങൾക്ക് സേവനം കിട്ടുന്നതിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അപ്പോൾ ഗവൺമെന്റ് കൃത്യമായ പഠനം നടത്തിയിട്ട് പുതിയ തദ്ദേശ സ്ഥാപനങ്ങളാണ് രൂപീകരിക്കേണ്ടത്. കേരളത്തിൽ അവസാനമായിട്ട് ഒരു പഞ്ചായത്ത് നിലവിൽ വന്നിട്ടുള്ള ഇടമുലക്കൊടി ഗ്രാമപഞ്ചായത്താണ് ഇടുക്കി ജില്ലയിൽ.
ഇടുക്കി ജില്ലയിൽ.
അത് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് ഗവൺമെന്റ് അറുപത്തൊൻപത് പുതിയ ഗ്രാമപഞ്ചായത്ത് രൂപീകരിച്ചിരുന്നു. അറുപത്തൊമ്പത് പുതിയ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് ഭാഗങ്ങൾ എടുത്തുകൊണ്ടും സമ്പൂർണ്ണമായിട്ടൊരു പഞ്ചായത്തിനെ രണ്ടാക്കി മാറ്റിക്കൊണ്ടൊക്കെയുള്ള വിഭജനം. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഗ്രാമപഞ്ചായത്തുകളെ സ്പർശിക്കുന്ന ആ ഒരു വിഭജനം സമ്പൂർണ്ണമായിരുന്നു. പക്ഷേ അത് ഹൈക്കോടതി റദ്ദാക്കി. റദ്ദാക്കിയത് പറഞ്ഞത് ചില നടപടിക്രമങ്ങളിലെ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടാണ്, അല്ലാതെ രൂപീകരിച്ചതിലുള്ളതോ ആ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടൊന്നുമല്ല. നടപടിക്രമങ്ങളിലെ ചെറിയ ഒരു ഭാഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് റദ്ദാക്കി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ സർക്കാരിന് ആ ബാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് അതിൽ നിന്ന് പിന്മാറി. രണ്ടായിരത്തി പത്തൊമ്പതിൽ
അല്ല, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതില് ഗവൺമെന്റ് പറഞ്ഞിരുന്നത് പിന്നെ അതിൻ്റെ എല്ലാ പ്രോസസ്സ് തുടങ്ങി പിന്നെ എന്ന് പറഞ്ഞല്ലോ.
അല്ല രണ്ടായിരത്തി പത്തൊൻപതിൽ ഗവൺമെന്റ് ഒരു സമിതിയെ വെച്ചത് മുന്നൂറോളം തദ്ദേശ സ്ഥാപനങ്ങൾ വിഭജിക്കണമെന്ന് കണ്ടെത്തിയിരുന്നു. പിന്നെ അത് എൽ ഡി എഫ് പൊളിറ്റിക്കലായിട്ട് അത് നൂറിലാക്കി ചുരുക്കി. പിന്നീട് എന്ത് പറഞ്ഞു, കോവിഡിന്റെ പശ്ചാത്തലം മറ്റു കാരണങ്ങളും പറഞ്ഞ് പൂർണ്ണമായും അതിൽ നിന്ന് പിന്മാറി വാർഡ് വിഭജനത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഒരു വാർഡ് വീതം വർദ്ധിപ്പിക്കുക എന്നുള്ളത്, ജനസംഖ്യ നോക്കാതെ. പക്ഷേ പിന്നീട് അതും ഉണ്ടായില്ല, നിലനിൽക്കുക ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി പത്തിലും എൽ ഡി എഫ് ഗവൺമെന്റ് ചെയ്തിരുന്നത് ഒരു വാർഡ് വീതം മാത്രം വർദ്ധിപ്പിക്കുക എന്നാണ്, ജനസംഖ്യ നോക്കാതെ. ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് ഇരുപത്തിനാല് പുതിയ മുനിസിപ്പാലിറ്റികൾ ഉണ്ടാക്കി, കണ്ണൂർ കോർപ്പറേഷൻ ഉണ്ടാക്കി, ഗ്രാമപഞ്ചായത്ത് രൂപീകരണത്തിന് നടപടി സ്വീകരിച്ചു, ഹൈക്കോടതി റദ്ദാക്കിയെങ്കിലും. അതുകൊണ്ട് തന്നെ ആ റദ്ദാക്കിയ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ പുതിയ തദ്ദേശ സ്ഥാപനങ്ങൾ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കൽ അനിവാര്യമായിരുന്നു. അന്ന് നടന്നില്ല. എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അത് നടക്കാതെ പോകുമ്പോൾ കേരളത്തിൽ പഞ്ചായത്ത് രാജ് ആക്ടും മുനിസിപ്പൽ ആക്ടും ഒക്കെ വിഭാവനം ചെയ്യുന്ന രീതിയിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിന് വലിയ തടസ്സം ഉണ്ടാകുന്നുണ്ട്. അത് പിന്നെ ചട്ടത്തിന് വിരുദ്ധ. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും വാർഡുകളും തമ്മിലുള്ള ഒരു ഏകീകരണ സ്വഭാവം ഉണ്ടാവേണ്ടതുണ്ട്. സ്വതവേ ഇന്ത്യയിൽ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പോപ്പുലേഷൻ ഏറ്റവും കൂടുതലുള്ള സ്റ്റേറ്റിൽ ഒന്ന് കേരളമാണ്. പഞ്ചാബിലൊക്കെ രണ്ടായിരം പോപ്പുലേഷന് ഒരു തദ്ദേശ സ്ഥാപന. ഇവിടെ ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്ത്. രണ്ടായിരത്തി പതിനൊന്നിലെ പോപ്പുലേഷൻ അറുപത്തെണ്ണായിരമാണ്. ഇപ്പോൾ ഒരു ലക്ഷത്തിനടുത്തെത്തും. ഒരു ലക്ഷം പോപ്പുലേഷനുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് നിലനിൽക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു പ്രതിസന്ധി, അവിടെയും ഒരു സെക്രട്ടറിയാണ് കാര്യങ്ങൾ നോക്കുന്നതിന്.
ഈ രണ്ടായിരം പോപ്പുലേഷനുള്ള സ്ഥലത്ത് ഒരു സെക്രട്ടറി.
അതെ, കേരളത്തിലെ ഇടമലക്കുടി ഗ്രാമപഞ്ചായത്തിൽ ആകെ പോപ്പുലേഷൻ രണ്ടായിരത്തി എണ്ണൂറുള്ളൂ. അവിടെ ഒരു സെക്രട്ടറി, ഒരു കൃഷിഭവന്, ഒരു മൃഗാശുപത്രി, ഒരു ഹെൽത്ത് സെന്റർ, ഘട ഘടക സ്ഥാപനങ്ങളൊക്കെ അങ്ങനെയാണ് വരുന്നത്. പക്ഷെ വലിയ പഞ്ചായത്തിലും ഒരു ഒരു ഉദ്യോഗസ്ഥ സംവിധാനം, ചിലപ്പോൾ സ്റ്റാഫിന്റെ എണ്ണം വർദ്ധിപ്പിക്കുമായിരിക്കും, പക്ഷെ അതിൽ കാര്യമില്ലല്ലോ. ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഒരു കൃഷി ഓഫീസർ, ഒരു സെക്രട്ടറി, ഈ പോസ്റ്റുകൾ എണ്ണത്തിൽ വർദ്ധിപ്പിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പുതിയ തദ്ദേശ സ്ഥാപനങ്ങൾ രൂപീകരിച്ചെങ്കിൽ മാത്രമേ കേരളത്തിലെ തദ്ദേശ ഭരണം ശക്തിപ്പെടുകയുള്ളൂ. പക്ഷേ നിലവിൽ ഗവൺമെന്റ് ആ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഈ ഈ ഗവൺമെന്റിന്റെ ഈ സാമ്പത്തിക ഈ പ്രതിസന്ധിയായിരിക്കും എന്നൊരു
പക്ഷെ രണ്ടായിരത്തി ഇരുപതിൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ഒരു സംഘടന കോടതിയെ സമീപിച്ചിരുന്നു. അന്ന് കോടതി സർക്കാരിന്റെ അഭിപ്രായം തേടിയപ്പോൾ ഈ നടപടിക്രമം ആരംഭിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അന്ന് കോടതി നിരീക്ഷിച്ചിട്ടുള്ളത് ഇനിയൊരു കേരളത്തിൽ ഇത്തരത്തിൽ ഒരു പഞ്ചായത്ത് വാർഡ് വിഭജന സാഹചര്യം വരുന്ന സാഹചര്യത്തിൽ ഡീലിമിറ്റേഷൻ സമിതിയെ നിങ്ങൾ നേരിട്ട് സമീപിക്കൂ എന്നുള്ള നിർദ്ദേശമാണ് ആ സംഘടനയ്ക്ക് നൽകിയിട്ടുള്ളത്. കോടതി അതിനെ ഗൗരവത്തിൽ കണ്ടിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞിട്ട് അനിവാര്യമായ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാൻ കഴിയില്ലല്ലോ.
അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപതിൽ ഇങ്ങനെ കോടതിയോട് ഗവൺമെന്റ് ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പം നിങ്ങളുടെ സംഘടന ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ലീഗൽ മൂവ് എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ?
ലീഗലായിട്ട് പുതിയ ഈ സാഹചര്യത്തിൽ പുതിയ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. മാത്രമല്ല, ഞങ്ങളെ സംഘടന എന്ന് പറഞ്ഞാൽ Muslim League party U D F സംവിധാനമാണ്, നേതൃത്വമാണ് കാര്യത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടതും കാര്യങ്ങൾ പറയേണ്ടതും. അത് അത് അതുമായി ബന്ധപ്പെട്ട സമയത്ത് നേതാക്കൾ തന്നെ അക്കാര്യം വ്യക്തമാക്കും.
അതുപോലെ തന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പം ഈ ഗവൺമെന്റ് ഈ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ പഞ്ചായത്തുകളിലെ മുനിസിപ്പാലിറ്റികളിലൊക്കെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഒരു തടസ്സം വന്ന ഒരവസ്ഥയിലല്ലേ ഉള്ളത് ശരിക്കും?
അതായത് സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുണ്ട്. എന്നാൽ തദ്ദേശ സ്ഥാപനം എന്ന് പറഞ്ഞാൽ അതിൽപ്പെട്ട ഒരു വകുപ്പല്ല, ഇതൊരു സ്വയം ഭരണ സെൽഫ് ഗവൺമെന്റ് അല്ല, സ്വയം ഭരണ സ്ഥാപനമാണ്. പക്ഷെ ഗവൺമെന്റ് മറ്റൊരു വകുപ്പിനെ കാണുന്നത് പോലെ റവന്യൂ വകുപ്പ്, എക്സൈസ് വകുപ്പ്, ട്രാൻസ്പോർട്ട് വകുപ്പിനെ കാണുന്ന പോലെ മറ്റൊരു വകുപ്പിനെ പോലെ K S R T C കാണുന്നത് പോലെ പഞ്ചായത്തിനെയും കാണുന്നൊരു സമീപനമുണ്ട്. അത് വളരെ തെറ്റായ രീതിയാണ്. അങ്ങനെ വകുപ്പ്
ശരിക്ക് ശരിക്കും ഈ ബജറ്റിന്റെ വൺ തേർഡ് ഇതിലേക്ക് അലോക്കേറ്റ് ചെയ്യുന്നുണ്ട്.
തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള അങ്ങനെ ഒരു വകുപ്പ് സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ മറ്റു വകുപ്പുകൾക്ക് ഫണ്ട് വെട്ടിക്കുറക്കും പോലെ കുറയ്ക്കാവുന്നതല്ല തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ട്. കാരണം തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റേതോ വകുപ്പ് നടത്തുന്ന പോലെയുള്ള പ്രവർത്തനങ്ങളല്ല. ഇവിടെ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ, കാർഷിക പദ്ധതികൾ തദ്ദേശ സ്ഥാപനങ്ങൾ, മൃഗസംരക്ഷണ മേഖല പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങൾ, പട്ടികജാതി വികസന പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങൾ, ഭിന്നശേഷിക്കുള്ള പദ്ധതി തദ്ദേശ, ഇതെല്ലാം കേരളത്തിൽ നടപ്പാകുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ വഴി. അപ്പോൾ അതിന്റെ ഫണ്ട് ഗവൺമെന്റ് പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ മേഖലയൊക്കെ പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമാണ്.
ഏതായാലും വാർഡ് വിഭജനത്തിന് ഗവൺമെന്റ് അതിന്റെ സർക്കുലറൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുള്ള ഒരു നടപടിക്രമങ്ങൾ ഇതുവരെ പിന്നെ തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ല, പിന്നെ അത് നേരത്തെ ഓർഡിനൻസ് പുറപ്പെടുവിച്ച് ഗവർണർ ഒപ്പിടാതെ മടക്കി, പിന്നെ നിയമസഭ ബില്ലാക്കി കൊണ്ടുവന്നു. നിയമസഭയിൽ വേണ്ടത്ര ചർച്ച പോലും നടത്താത്ത ആണ് ഈ ഗൗരവമുള്ള ബില്ല് ഗവൺമെന്റ് മോദി സ്റ്റൈലിൽ കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ അതായി കഴിഞ്ഞെങ്കിലും അതിന്റെ ഉത്തരവും സർക്കുലറും ഒന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ സി പി എമ്മിന് പാർട്ടി തലത്തിൽ ഗവൺമെന്റ് സർക്കാരിൽ നിന്ന് കൃത്യമായ വിവരം നൽകുകയും പ്രപ്പോസൽ തയ്യാറാക്കുന്നത് പൊളിറ്റിക്കലായിട്ടുള്ള പ്രപ്പോസൽ തയ്യാറാക്കാനുള്ള നിർദ്ദേശം നൽകുകയും അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഔദ്യോഗികമായിട്ട് പുറത്തു വിടുന്നില്ല. ശരിക്കും ഇതിന് പ്രപ്പോസൽ സമർപ്പിക്കേണ്ടത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരാണ്. അവർക്കൊരു സർക്കുലറോ പരിശീലനമോ നൽകാതെ പാർട്ടി തലത്തിൽ പരിശീലനവും നിർദ്ദേശവും നൽകിക്കൊണ്ട് അത് തന്ത്രപരമായ നീക്കമാണ്.
അതൊരു തന്ത്രപരമായിട്ടുള്ള
എന്നിട്ട് വളരെ കുറച്ച് സമയം മാത്രം സെക്രട്ടറിമാർക്ക് നൽകുകയും ആ സമയത്ത് അവർക്ക് പ്രപ്പോസൽ തയ്യാറാക്കാൻ കഴിയാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുകയും ബോധപൂർവ്വം അത് സൃഷ്ടിക്കുക, എന്നിട്ട് പാർട്ടി പ്രപ്പോസൽ സെക്രട്ടറിയുടേതായി കൊടുക്കാനുള്ള തന്ത്രപരമായ ഒരു നീക്കം ആണ് സി പി എം നടത്തുന്നത്. അവരുടെ സർക്കാരുള്ള കാലത്തെല്ലാം ഇത്തരത്തിലുള്ള നീക്കം അവർ നടത്താറുണ്ട്. അത് തന്നെയാണ് ഇത്തവണയും നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വൈ വൈകാതെ തന്നെ, കാരണം ഇനി ഒരു വർഷം മാത്രം, ഒരു വർഷം ഒന്ന് രണ്ട് മാസം മാത്രമേ തെരഞ്ഞെടുപ്പിന് ഉള്ളൂ. അതുകൊണ്ട് തന്നെ വൈകാതെ തന്നെ അതിന്റെ പ്രക്രിയയിലേക്ക് പോവേണ്ടി വരും. ഡീലിമിറ്റേഷൻ കമ്മീഷൻ നിലവിൽ വന്നിട്ടുണ്ട്. അവരാണ് ഈ പ്രവർത്തനം നടത്തേണ്ടത്.
അല്ല, ഒരിക്കലും ഒരു വാർഡ് പിന്നെ പുനർനിർണയിച്ചാൽ അതിനെ നമുക്കത് റിവൈസ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഇതിലുണ്ടോ?
അതായത് വാർഡ് വിഭജന പ്രപ്പോസൽ സെക്രട്ടറിമാർ തയ്യാറാക്കി ഡീലിമിറ്റേഷൻ കമ്മീഷന് സബ്മിറ്റ് ചെയ്യണം. ഡീലിമിറ്റേഷൻ കമ്മീഷൻ അത് പ്രസിദ്ധപ്പെടുത്തണം, ആക്ഷേപം സ്വീകരിക്കണം. ആക്ഷേപം ഉണ്ടെങ്കിൽ അത് ഡീലിമിറ്റേഷൻ സമിതി നേരിട്ട് കേൾക്കും. ആ കേട്ടിട്ടും അതിന് പരിഹാരമായില്ലെങ്കിൽ മാത്രമാണ് കോടതിയെ സമീപിക്കാൻ സാധിക്കുക.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, പിന്നെ യു ഡി എഫിന് ഏറ്റവും വലിയ പിന്നെ പ്രതീക്ഷ ജനം ഇത് തിരിച്ചറിയുന്നുണ്ട്. കാരണം തദ്ദേശ സ്ഥാപനങ്ങൾ ഇത്രമേൽ കുരുക്കിയ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. യു ഡി എഫ് ഞാൻ പറഞ്ഞില്ല, അവസാന സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിവസം വരെ ബില്ല് സ്വീകരിച്ച സാഹചര്യത്തിൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നു, വർധനവില്ല, ഉള്ള ഫണ്ട് ട്രഷറി കുരുക്ക്, ഇതിലൊക്കെ അനുഭവിക്കുന്നത് താഴെത്തട്ടിലുള്ള ജനങ്ങൾ. അവർക്കതിൽ ബോധ്യമുണ്ട്. ഭവന പദ്ധതി തകർത്തു, ഗ്രാമസഭ നിശ്ചയിക്കുന്നത് സർക്കാർ നേരിട്ട് ഏറ്റെടുത്തു, ടാക്സ് വർദ്ധിപ്പിച്ചു, പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചു, ഇങ്ങനെ സേവനങ്ങൾക്കൊക്കെയുള്ള പിന്നെ നികുതികളൊക്കെ വർദ്ധിപ്പിക്കുന്ന, ഫീസുകളൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നു, സേവനങ്ങൾ വെട്ടിച്ചുരുക്കുന്നു. അപ്പൊ ഇത് ജനത്തിന് ബോധ്യമുണ്ട്. അതുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾ നോക്കൂത്തികളായി മാറുന്ന അന്തരീക്ഷത്തിന് പരിഹാരം ഉണ്ടാവണമെങ്കിൽ യു ഡി എഫ് മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാവണം എന്നുള്ള ബോധ്യം ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ എന്തായാലും പ്രതിഫലിക്കും എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്.